അങ്ങനെ പതിവ് പോലെ രാവിലെ രണ്ടാം ദിവസത്തെ കൃഷി ഞങ്ങൾ ആരംഭിച്ചു. ബാബുച്ചാനും അണ്ണനും കൂടെ ഇന്നലെ ചെയ്തതിൻ്റെ ബാക്കി കിളച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാനും അവിടെ ചെറിയ ചെറിയ ജോലികളുമായിട്ട് അവിടെ തന്നെ ഉണ്ട്. രാവിലെ നല്ല കാറ്റുണ്ട്, ചൂടില്ല. അങ്ങനെ ഏകദേശം പണയെല്ലാം ഇപ്പം കിളച്ച് കഴിയാറായിട്ടുണ്ട്. ദേ പണയെല്ലാം കിളച്ച് കഴിഞ്ഞ് കാടെല്ലാം പോയപ്പോഴത്തേക്ക് പണയിലെല്ലാം വെള്ളം കെട്ടിക്കിടക്കുന്നത് നിങ്ങൾ കാണാമല്ലോ. ആദ്യത്തെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഇപ്പോഴും പഴയതും തമ്മിലുള്ളൊരവസ്ഥ. ചാലിലെല്ലാം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇപ്പം മുകളിലത്തെ കണ്ടവും നമ്മുടെ കണ്ടവും ഒക്കെ ഏകദേശം ഒരുപോലായി. ഇതിനിടയിൽ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞ വർഷം കിളച്ച് വെച്ചിരുന്ന ചേന എടുത്ത് കൊണ്ടുവന്നു. ചേനയും ഈ വാഴയ്ക്കൊപ്പം നടാം. ചേന നടേണ്ട സമയം ഇപ്പോഴാണ്. ഇപ്പോൾ ചേന നട്ടാൽ നമുക്ക് ഏകദേശം നവംബർ ഡിസംബർ ആ ഒരു മാസമൊക്കെ ആകുമ്പം ചേനയുടെയും പാകമായി വിളവെടുക്കാറാകും. അങ്ങനെ അണ്ണനാണെങ്കിൽ ചേനയെല്ലാം പൂള് വെട്ടിയിട്ട് വെക്കുകയാണ്. പൂള് വെട്ടി വേണം നമുക്ക് ഈ വാഴയുടെ ഇടയിൽ നടാൻ വേണ്ടി. ഒരുപാട് ചേന ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. പകുതിയിലേറെ പന്നിയുടെ ശല്യം കാരണം ഒരു രക്ഷയുമില്ല. പന്നി കാരണം ജീവിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണ്. പക്ഷേ എങ്കിലും ഇത് വെറുതെ ഇട്ട് കഴിഞ്ഞാൽ നശിച്ചു പോകുമെന്നുള്ളത് കൊണ്ടാണ് ഈ കൃഷി വീണ്ടും തുടരുന്നതും, കൂടാതെ മമ്മിയുടെ ഒരാഗ്രഹം കൊണ്ടും. അങ്ങനെ ഏകദേശം സമയമൊക്കെ ഉച്ചയായി. വീട്ടിൽ നിന്ന് പതിവ് പോലെ മമ്മി ഇന്നും ചോറ് കൊണ്ട് തന്നു. ചോറിന് ഇന്ന് ചമ്മന്തിയുണ്ട്, ചോറ്, അച്ചാറ്, മീൻ വറുത്തത്, മുട്ട പൊരിച്ചത്, അങ്ങനെ ഒരുപാട് കറിയുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ബാബുച്ചാനും കൂടെ അവിടെ ഇരുന്ന് അണ്ണനും കൂടെ ചോറ് കഴിച്ചു. അങ്ങനെ ഏകദേശം പണിയൊക്കെ ഇപ്പം കഴിഞ്ഞു. ഞങ്ങൾ മാറ്റി വെക്കാനുള്ള കിളച്ച വാഴകളെല്ലാം മാറ്റി പുതിയ വാഴകൾ ആ സ്ഥലങ്ങളിൽ നട്ടു, വളമൊക്കെ ഇട്ടു. ഇതാണ് മെയിൻ ജോലി. ഈ ജോലിയാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഇതിലൂടെയാണ് നമ്മൾ വാഴകളെ സംരക്ഷിക്കേണ്ടത്. ഏറ്റവും അവസാനം എല്ലാ പണികൾക്കും ശേഷം ചാലിൽ വെള്ളം കെട്ടി നിർത്തണം. ഈ വെള്ളം കെട്ടി നിർത്തിയാൽ മാത്രമേ ഈ വാഴകൾക്ക് ചൂടിൽ നിന്നും സംരക്ഷണം ലഭിക്കുകയുള്ളൂ. ഇപ്പം എല്ലാ ചാലിലും വെള്ളവുമായി മുകളിലെ കണ്ടങ്ങളിലെ വെള്ളവും നമ്മുടെ കണ്ടങ്ങളിലോട്ട് ഇറങ്ങുകയും ചെയ്യും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാഴക്കൃഷിയിലെ ഒരു ജോലി.
അങ്ങനെ അണ്ണനാണെങ്കിൽ വെള്ളമെല്ലാം അടച്ച് ഇനി കുറച്ച് വാഴകൾ കൂടി വളമിടാനുണ്ട്. ആ വാഴകൾക്കെല്ലാം ഇനി വളവും കൂടി ഇട്ടാൽ മാത്രം കഴിഞ്ഞാൽ ഞങ്ങളുടെ ജോലി കഴിഞ്ഞു. ഇപ്പോൾ ദേ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞ് അവസാനം അണ്ണൻ വാഴയ്ക്ക് വളമിടുകയാണ്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. അങ്ങനെ അവസാനം നടാനുള്ള ചേനയും എല്ലാം ഞങ്ങൾ നട്ട് വാഴ എല്ലാം കിളച്ച് ഇപ്പം വെള്ളമെല്ലാം അടച്ച് ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. ഇപ്പം വെള്ളമെല്ലാം അടച്ച് ചേനയൊക്കെ നട്ട് ഇതാണ് നമ്മളുടെ വയലിൻ്റെ അവസ്ഥ. അപ്പം മാക്സിമം വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കമൻസ് എന്താണെന്ന് വെച്ചാൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം എല്ലാവർക്കും ഒത്തിരി നന്ദി.